ബിഗ് ബോസ് ലൈവിൽ ഉത്രാട ദിവസത്തിന്റെ അത്തപ്പൂക്കളം തയ്യാറാക്കുന്ന തിരക്കിലാണ് കണ്ടസ്റ്റൻറ്റുകളെല്ലാം. അക്ബർ, ആര്യൻ, ജിഷിൻ, സാബുമാൻ, അഭിലാഷ്, ബിന്നി, രന ഫാത്തിമ എന്നിവർ കൂടിയാണ് അത്തപ്പൂക്കളം തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത്. 9 നിറത്തിലുള്ള പൂക്കൾ കൊണ്ടുള്ള അത്തപ്പൂക്കളമാണ് അവർ തയ്യാറാക്കുന്നത്. ബിന്നി പറയുന്നുണ്ട്, ഇന്ന് ഒമ്പതാമത്തെ ദിവസം ഉത്രാടമല്ലേ, അപ്പോൾ ഇന്ന് ഒമ്പതാമത്തെ ദിവസമാണ്, അപ്പോൾ 9 നിറത്തിലുള്ള പൂക്കൾ കൊണ്ടാണ് തയ്യാറാക്കേണ്ടത്. അത്തപ്പൂക്കളം തയ്യാറാക്കുന്നതിന്റെ തൊട്ടടുത്ത് മാറി ഒറ്റയ്ക്കിരിക്കുകയാണ് അനീഷ്. അനീഷ് ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നതല്ലാതെ പൂക്കളം ഇടാനായിട്ട് ഇന്ന് വന്നതേയില്ല. ഇന്നലെയൊക്കെ അനീഷും കൂടെ ആയിരുന്നു അത്തപ്പൂക്കളം തയ്യാറാക്കിക്കൊണ്ടിരുന്നത്. പൂക്കളം തയ്യാറാക്കിയതിന് ശേഷം കണ്ടസ്റ്റൻറ്റുകളെല്ലാവരും കൂടി പൂക്കളത്തിന് ചുറ്റും നിന്ന് സെൽഫിയൊക്കെ എടുക്കുകയുണ്ടായി. എല്ലാ മലയാളികൾക്കും ഉത്രാടദിന ആശംസകളെന്ന് അവർ ഉറക്കെ വിളിച്ച് പറയുന്നുണ്ടായിരുന്നു.
ശരിക്കും ഇത് ഉത്രാടത്തിന് സദ്യകാരുടെയാണ്.
അവിടെ ഒരുപാട് വീതി കൂട്ടണ്ട, വീതി ഒരുപാട് കൂട്ടണ്ട. മേളിക്ക് അത് കട്ടി വന്നാ മതി.
ഇവിടെ പോടാ.
എന്താ എന്നാ, എന്നാ, എന്നാ.
എല്ലാരും പുറത്ത് വന്നിരിക്കുന്നത് നേരെ.
പിള്ളേരുണ്ട്, രണ്ടെണ്ണം വെച്ചിട്ട് പോവാ. അത് ചേരൂല. ഓ, അത് എടുത്തോ. ഒരുമാതിരി ഉണ്ടാ മാറ്റടാ.
ഉള്ളതില്
പക്ഷെ അത് ഇത് രസല്ലടാ.
ഏത്?
വേറെ ഏത് വെക്കും പിന്നെ?
അത് കേറണില്ല.
ഒരു പൂ വേണോ അവിടെ? പക്ഷെ
ഇത് ഡബിൾ
സെന്ററിൽ വെക്കാൻ പറ്റുന്ന സാധനമല്ല.
ബോർഡർ പോലെ.
മഞ്ഞ കുറച്ചും കൂടെ കൂട്ടുന്ന ഇവിടെ.
അതിന് ആ ബോർഡർ ഇട്ട് ആ കൂട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല. ആ ബോർഡറെ ഇതിന്റെ അകത്തോ ഇതിന്റെ അകത്ത് ഇതിനകത്തിടാൻ കഴിയില്ല.
പുറത്തിടാൻ സാധ്യത.
അകത്തിട്ടായി, അകത്തിട്ടായി, അകത്തിട്ടോ.
അകത്തിട്ട് കൊള്ളാവോ?
ഏയ്.
ഓരോ ദിവസവും
ഇന്ന് ഒമ്പതാമത്തെ ദിവസമായിട്ട് നമ്മൾ 9 നമ്പർ ഓഫ് എല്ലാമാണ് ഇട്ടിരിക്കുന്നത് അല്ലേ? Well plan.
അതൊരിക്കൽ പറഞ്ഞടേ.
എങ്കിൽ ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞോ.
അല്ല, അത് ഒരു വട്ടം പറഞ്ഞപ്പോ തന്നെ നമ്മളത് മൈൻഡ് ചെയ്തിട്ടില്ല.
എന്തൊരു ഒത്തൊരുമ, എന്തൊരു ഒത്തൊരുമ.